നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? കഥ കേൾക്കാൻ ഇഷ്ടമല്ലാത്ത ആരുണ്ടല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഉഗ്രൻ കഥയിലേക്ക് കടന്നാലോ. ഈ കഥയിൽ ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾ തോന്നും ഇങ്ങനെയൊക്കെ നടക്കുമോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് നിങ്ങൾക്ക് തോന്നാം. അപ്പോൾ അത് കഥയിൽ ചോദ്യമില്ലല്ലോ, കഥ പറയണ ഞാൻ, അപ്പോൾ അതിനോട് ചോദിക്കാൻ പാടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഥയിൽ ചോദ്യമില്ല, കഥയിൽ എന്തും പറയാം, അതാണല്ലോ കഥ. അല്ലെങ്കിൽ അപ്പോൾ കഥ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, റിയൽ സംഭവം എന്ന് പറയാലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു കഥയാണ്. എന്നാലും നമുക്ക് കഥയിലേക്ക് കിടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അച്ഛനമ്മയ്ക്കും, നമ്മൾ പറയണ പോലെ പണ്ട് പണ്ട് ഒരു രാജ്യത്ത് ഒരു രാജകുമാരനുണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെ ഒരു അച്ഛനമ്മയുണ്ടായിരുന്നു. അച്ഛനമ്മയ്ക്കും കുട്ടികളുണ്ടാവുന്നില്ല. അപ്പോൾ അവരോട് പലരും പറഞ്ഞിട്ട് അവരെന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെസ്റ്റ് ട്യൂബ് ശിശു, ഒരു ഡോക്ടർ പറഞ്ഞു നമുക്ക് ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് സമ്മതം. ഇവരങ്ങനെ ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ പരീക്ഷിച്ചു. അങ്ങനെ ഒരു ടെസ്റ്റ് ട്യൂബ് ശിശു പറന്നു, നല്ലൊരു പെൺകുട്ടി. പക്ഷെ പ്രശ്നം അതല്ല ഉണ്ടായത്. ഈ ഡോക്ടർ തന്നെയാണ് പ്രസവമെടുത്തതും. പ്രസവമെടുത്ത് 9 മാസം കഴിഞ്ഞിട്ടും ഈ സ്ത്രീ പ്രസവിച്ചില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് 9 മാസം കഴിഞ്ഞു, അതുപോലെ തന്നെ 15 ദിവസം കഴിഞ്ഞു, ഇനിയും നമുക്ക് വെച്ചിട്ടിരിക്കാൻ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാലോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അയ്യോ അത് പറ്റില്ല, അവൾക്ക് പ്രസവം പറ്റില്ല, ചിലപ്പോൾ നമ്മുടെ ഡേറ്റ് തെറ്റിയതായിരിക്കാം, പിന്നെ ടെസ്റ്റ് ട്യൂബ് ശിശു അല്ലേ, വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്ത് 9 1 10 മാസം കഴിഞ്ഞിട്ടാണ് ഈ സ്ത്രീ പ്രസവിച്ചത്. പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ആകെ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോകാനുള്ള കാരണം എന്താണ്? എന്താണ് ഞെട്ടിപ്പോകാനുള്ള കാരണം? ഞാൻ പറയാം. അത് ഭയങ്കര തമാശയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെൺകുട്ടികളൊക്കെ ജനിക്കുമ്പോൾ അവർക്കൊന്നും നമ്മുടെ യോനി ഭാഗത്ത് രോമങ്ങളോ അതുപോലെ അത് വലിയ വലിപ്പത്തിലോ ഒന്നും ഉണ്ടാവില്ല. ഈ പെൺകുട്ടി ജനിച്ചത് എങ്ങനെയാണ്? വലിയൊരു യോനിയായിട്ടാണ് ജനിച്ചത്. യോനിന്ന് മാത്രമല്ല, അവിടെയൊക്കെ രോമങ്ങൾ. ഡോക്ടർ കണ്ടപ്പോൾ ആകെ അതിശയിച്ചു. ഇന്ന് വരെ ഞാൻ എൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ കണ്ടിട്ടില്ല, ഇതാദ്യമായിട്ടാണ് ഉണ്ടായത്. അച്ഛനമ്മോടും പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ചിലപ്പോൾ വളർച്ച കൂടി നമ്മൾ 9 മാസം ത്തിന് പ്രസവിക്കുന്നതിന് മാസം കൂടിയ കാരണം സംഭവിച്ചതാണോ ഇത് എന്ന് ചോദിച്ചു. എന്തായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഡോക്ടർ ഒരു സത്യം കൂടി പറഞ്ഞു ഇവരോട്. ഇതിപ്പോൾ ടെസ്റ്റ് ട്യൂബിൻ്റെ ഇതിൻ്റെ ഉണ്ടായുള്ള ഒരു കൃത്രിമമാണോ അതിന് ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റതാണോ എന്നൊന്നും അറിയില്ല. എന്നിരുന്നാലും നിങ്ങളോട് ഞാൻ ഒരു കാര്യം കൂടി പറയുന്നു. ഈ സ്ത്രീ, ഈ കുട്ടി ജനിച്ചു നോക്കുന്നത് 7 സ്ത്രീകളുടെ കാമമായിട്ടാണ് ജനിച്ചു നോക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ യോനി നാളം 7 സ്ത്രീകളുടെ യോനിക്ക് യോജിക്കും. അത്രയധികം വികാസവും അത്രയധികം ആഴമുള്ളതാണ് ആ യോനി. അപ്പോൾ അതുകൊണ്ട് സെക്സ് ഹോർമോൺ ഒരുപാട് കൂടുതലാണ്. എന്തൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞ് നമുക്കറിയില്ല. എന്നിരുന്നാലും നമുക്ക് അത് നിങ്ങളോട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അതൊക്കെ അപ്പം തന്നെ ആശുപത്രിയിൽ തന്നെ അവരത് വിട്ടു.
പിന്നെ അപ്പോൾ ആ പെൺകുട്ടിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളർന്നു വലുതായി. പക്ഷേ ഇവിടെ വേറൊരു സംഭവം, ആ രാജ്യത്ത് തന്നെ വേറൊരു സംഭവം ഉണ്ടായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും യോജിക്കണല്ലോ. ഇങ്ങനെ ചില അത്ഭുതങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, നമ്മളറിയണില്ല എന്ന് മാത്രം. അങ്ങനെ വേറൊരു സ്ഥലത്ത് എന്തൊരു അത്ഭുതം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒരു അച്ഛനമ്മയ്ക്കും ഒരു മകനുണ്ടായി. ആ മകൻ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡോക്ടർമാർ ഈ പ്രസവ സമയത്തൊന്നും വലിയ ശ്രദ്ധയും കാര്യങ്ങളൊന്നും ഇല്ല അവർക്ക്. അവർക്ക് എങ്ങനെയെങ്കിലൊക്കെ കുട്ടീനെ പുറത്ത് ചാടിക്കണം, അങ്ങനെ നമ്മുടെ പൊക്കിൾ കുഴി ഒന്ന് വെട്ടണം, ഇതൊക്കെയാണ് ഉണ്ടാവണത്. ഇവിടെ ഈ അച്ഛനമ്മയ്ക്കും ഈ മകനാണ് പിറന്നത്. മകൻ പിറന്നപ്പോൾ ഈ പൊക്കിൾ കുഴിയിലെ ആ ലിംഗവുമായി ചുറ്റി പണഞ്ഞിട്ടാണ് ഈ പൊക്കിൾ കുഴി കിടക്കുന്നത്. ഡോക്ടർമാരെന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ പൊക്കിൾ കുഴി പ്രസവിച്ചു കഴിഞ്ഞു, പൊക്കിൾ കുഴി ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ പൊക്കിൾ കുഴി വെട്ടി. പൊക്കിൾ കുഴി വെട്ടിയോട് കൂടിയിട്ട് എന്തെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൊക്കിൾ കുഴിയും ഈ ലിംഗവും തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടായിരുന്നു പറഞ്ഞത്. അത് ലിംഗത്തിന് ഒരുപാട് പ്രശ്നമുണ്ടാക്കി ഈ ചെറിയ കുട്ടിയുടെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതിപ്പോൾ നമ്മൾ ഈ ലിംഗം ഇങ്ങനെ ഇതിനോട് കൂടി കൂട്ടി യോജിപ്പിച്ച കാരണം ഒന്നുമില്ലെങ്കിൽ ഈ പൊക്കിൾ കുഴി വെട്ടനോട് കൂടിയിട്ട് ഈ കുട്ടി മരിക്കും. അപ്പോൾ ലിംഗം കൂടി അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളത് മുറിച്ചപ്പോൾ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. എന്നാൽ അത് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഇങ്ങനെ ഒരു ജനനം ആദ്യമാണ്, ഇങ്ങനെ ഒരു ശസ്ത്രക്രിയ ചെയ്യുന്നതും ആദ്യമാണെന്ന് പറഞ്ഞു. അതും അവിടെ നിൽക്കട്ടെ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് ഇങ്ങനെ കണ്ട് അവർ വലുതായിക്കൊണ്ടിരിക്കുക. എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആൺകുട്ടി പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ആൺകുട്ടി പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അവരെ അച്ഛനും അമ്മയും എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് വലുതായി, ഇവൻ വലുതാവും തോറും എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ലിംഗം വലുതായിക്കൊണ്ടിരിക്കുക. ഇവന് 10 വയസ്സുള്ളപ്പോൾ ലിംഗം വീണ്ടും സാധാരണ ലിംഗത്തിനേക്കാളും ഇതിന് വലിപ്പം കൂടുക. പിന്നെ നോക്കുമ്പോൾ വീണ്ടും വലിപ്പം കൂടുക. അങ്ങനെ ഇവനൊരു 10, 20, 25 വയസ്സായപ്പോൾ ലിംഗത്തിൻ്റെ വലിപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 1 മീറ്ററാണ്. അപ്പോൾ അച്ഛനമ്മയ്ക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാം, ഇവൻ്റെ ലിംഗം ഇങ്ങനെ വലുതായി വരുന്നെന്ന് അറിയാം. അച്ഛനമ്മയും പല ഡോക്ടർമാരും കാണിച്ചു. ഡോക്ടർമാർക്കൊക്കെ അത്ഭുതം, എന്താണെന്ന് അറിയില്ല. ഈ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്തായാലും നമുക്കത് ഒരു ശസ്ത്രക്രിയ കൂടെ നമുക്ക് ശരിയാക്കാം. തൽക്കാലം ഇപ്പോൾ അവന് കുഴപ്പമൊന്നുമില്ലല്ലോ, അവനോട് പറയും അത് ചുരുട്ടി എവിടെയെങ്കിലും കെട്ടിവയ്ക്കാൻ പറയും. അപ്പോൾ പറഞ്ഞ് ഇവൻ ചെന്ന് ഡോക്ടറെ കണ്ടു. ആ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറോട് പറഞ്ഞു, അതേ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചുരുട്ടി കെട്ടിവയ്ക്കാനൊന്നും പറ്റില്ല. കാരണം ആ ലിംഗത്തിന് വികാരം വരുമ്പോൾ അത് പൊന്തണ്. ഇപ്പോൾ 1 മീറ്റർ ഉണ്ടെങ്കിൽ അത് ലിംഗം ഉദ്ധരിച്ചു കഴിഞ്ഞാൽ അത് 2 മീറ്ററായിട്ട് മാറുക. ഞാൻ എന്താ ചെയ്യുക? എനിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വികാരം ഒരുപാട് വരുന്നുണ്ട്. എനിക്കൊന്ന് സ്വയംഭോഗം ചെയ്യാൻ പോലും എൻ്റെ ലിംഗത്തുമ്മലോ അണ്ടിമലോ പിടിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ പിടിക്കുക? രണ്ട് കൈ കൊണ്ട് പിടിച്ചാൽ പോലും എത്തില്ല. പിന്നെ എങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വർക്ക് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നീ തൽക്കാലം ഒരു കാര്യം ചെയ്യ്, നിനക്ക് വികാരം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് തരാം എന്ന് പറഞ്ഞു. ശരി, എന്നാൽ അത് താന്ന് പറഞ്ഞു. അങ്ങനെ വികാരം വരാണ്ടിരിക്കാനുള്ള മരുന്ന് ഇവന് ഗുളിക കൊടുത്തു. പക്ഷേ ആ ഗുളികയ്ക്കൊന്നും ഇവനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇവന് വികാരം വരുന്ന സമയത്ത് ലിംഗം ശരിക്കും വികാരം വരും. ഡോക്ടർ നിസ്സഹായനായത് മാറിയോട് കൂടിയിട്ട് ഇവനൊരു പണി ചെയ്തെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് സ്വയംഭോഗം ചെയ്യണം. ഇവനെന്തായാലും ഒരു പെണ്ണുങ്ങൾ ഇവനെ പരിപാടി ചെയ്യാൻ സമ്മതിക്കില്ല. അത്ര വലിയ ലിംഗം കൊണ്ട് ഒരു പെണ്ണിൻ്റെ അടുത്ത് പോയാൽ ആ പെണ്ണ് മരിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഇവൻ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് സ്വയംഭോഗം ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഇവനൊരു IT പ്രൊഫഷണലാണ്. അപ്പോൾ ഇവൻ എന്താണ് ഇവൻ്റെ വികാരം വരുമ്പോൾ ഇവന് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഇവൻ മാത്രം അസംബിൾ ചെയ്തുള്ളൊരു മെഷീൻ ഇവനെ അസംബിൾ ചെയ്തു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിംഗം കയറ്റി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ആ ലിംഗം ഇങ്ങനെ വർക്ക് ചെയ്യും. വർക്ക് ചെയ്യുന്നതോട് കൂടി തന്നെ ഇവർ അതിൽ കുറച്ച് ഓയിലുണ്ട്. ഈ ലിംഗത്തിന് ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ ആ ഓയിൽ മെഷീനിൽ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ലിംഗം വർക്ക് ചെയ്യും, ഇവന് സ്വയംഭോഗം ചെയ്യാം. അങ്ങനെ ഇവൻ ഇവൻ്റെ മുറിയിലത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഇവന് എപ്പോൾ വികാരം വരുന്നോ അപ്പോൾ അവൻ ചെന്നിരുന്നിട്ട് അത് ചെയ്യുന്നു. ഒരു സ്ത്രീകളെ ചെയ്യണമെന്നുണ്ട്, പക്ഷേ സ്ത്രീകളാരും സമ്മതിക്കില്ല. അങ്ങനെ അവൻ്റെ ജീവിതം അങ്ങനെ ഈ മിഷീൻ്റെ ഉള്ളിൽ സ്വയംഭോഗം ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെ എന്തുണ്ടായി, ഈ പെൺകുട്ടി വലുതായി കഴിഞ്ഞപ്പോൾ ഇവൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോഗ്രാഫിയിലാണ് ഏറ്റവും അധികം ഇഷ്ടം. ഇവളെന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ക്യാമറയും കൊണ്ട് കാട്ടിലേക്ക് പോകും. കാട്ടിലേക്ക് പോയിട്ട് പല പല മൃഗങ്ങൾ ബന്ധപ്പെടുന്നതാണ് ഇവൾ എടുക്കാൻ ഒരുപാട് ഇഷ്ടം. അപ്പോൾ പല പല മൃഗങ്ങൾ ബന്ധപ്പെടുന്നതും ഒക്കെ ഇവള് കാട്ടിൽ പോയിട്ട് ഇങ്ങനെ ഒളിച്ചിരുന്ന് എല്ലാം എടുക്കും. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഒരു സ്ത്രീക്ക് വരുന്നതിൻ്റെ 7 ഇരട്ടി വികാരം ഇവൾക്കുണ്ട്. അതുപോലെ തന്നെ ഇവളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല ആൾക്കാരെയും ഇവൾ സെറ്റ് ചെയ്യും. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വികാരം വന്നു കഴിഞ്ഞാൽ ഇവൾക്ക് കൈപ്പണിയൊന്നും ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ആവില്ല. അപ്പോൾ ഇവൾക്ക് മാക്സിമം ഇവള് ആരെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്തിട്ട് അവരായിട്ട് പോയിട്ട് പരിപാടി ചെയ്യും. പരിപാടി ചെയ്യുമ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് മതിയാവില്ല. ഇവള് പറയും, ആ വന്ന ആൾ സെറ്റ് ചെയ്ത് കിട്ടുമ്പോൾ അവർക്ക് വലിയ ഭാഗ്യം, ഇതെങ്ങനെ ഇത്രയും നല്ലൊരു സുന്ദരി നമ്മളോട് പരിപാടി ചെയ്യാന്ന് പറഞ്ഞ് റൂമിന് കാശ് തരുന്നു, എന്നിട്ട് നമ്മൾ വിളിച്ചുകൊണ്ടിട്ട് പരിപാടി ചെയ്യുന്നത് നല്ല സുഖമുണ്ടോയെന്ന് വിചാരിച്ചിട്ട് അവൻ ഒന്നോ രണ്ടോ മൂന്നോ പരിപാടി ചെയ്തു. പരിപാടി കൂടി അവൻ തളർന്നു. അപ്പോൾ ഇവള് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നീ എന്തുണ്ടാ നിർത്തണത്, എനിക്ക് ഇനിയും വേണം, എനിക്കിനി പോരാ, നിങ്ങൾ എൻ്റെ ഇനിയും മാറ്റർ ചെയ്യുക, എന്നെ ചെയ്യ്, ഞാനിവിടെ റെഡി ആയിട്ട് കിടക്കണം. അപ്പോൾ അവർ പറഞ്ഞ വന്ന ആ പയ്യൻ പറഞ്ഞു, അതേ എനിക്ക് ഇത്രേ പറ്റുള്ളൂ, ഞാനൊരു മനുഷ്യനാ, നീ എന്ത് മനുഷ്യത്തിയാ, സാധാരണ സ്ത്രീയല്ല നീ, നിന്നെ മതിയാക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു പെണ്ണുങ്ങളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവൻ ഓടിപ്പോവുക ചെയ്യുന്നത്. ഇവൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നേരത്ത് ഭ്രാന്ത് വന്നിട്ട് ഇവൾക്ക് വരുന്ന ആൾക്കാർ മുഴുവൻ ഒന്നോ രണ്ടോ മൂന്നോ ഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ ഇവളിരുന്ന് രക്ഷപ്പെട്ടു പോവുക. അപ്പോൾ ഇവൾക്ക് ഭ്രാന്ത് വരില്ല. പിന്നെ അല്ലാണ്ട് ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വികാരം അടക്കാൻ പറ്റുന്നില്ല. ഇവർക്ക് ഇവളുടെ വികാരം അടക്കാൻ പറ്റിയ ഒരാൾ അതുവരെ കണ്ടിട്ടില്ല. ഒരാൾ ജനിച്ചിട്ടുണ്ട് കേട്ടോ, ആളും ഇവർ തമ്മിൽ കൂട്ടിമുട്ടിയിട്ടില്ല. അത് ഞാനവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. അങ്ങനെ ഇവള് ഫോട്ടോഗ്രാഫിയിൽ ഇങ്ങനെ ഫോട്ടോകളൊക്കെ എടുത്ത് നടക്കുന്ന സമയത്ത് ഇവള് വിചാരിച്ചു, നമ്മൾക്ക് ഈ ഫോട്ടോഗ്രാഫി ഇങ്ങനെ ഇതെടുത്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, ഇത് നിർത്താം. ഇത് നിർത്തിയിട്ട് ഇവള് വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിറ്റ് പടങ്ങളൊക്കെ ഷൂട്ട് ചെയ്യണ സ്ഥലമുണ്ടല്ലോ, അവിടെ ക്യാമറമാനായിട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവള് നല്ല ഫോട്ടോഗ്രാഫിന് അങ്ങനെ അവിടെ ചെന്നിട്ട് ഇത് ബിറ്റ് പടങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പല ആൾക്കാർ ലിംഗം കാണാം, അതിൽ വലിയൊരു ലിംഗം, അതുപോലെ തന്നെ നല്ല പെർഫോമൻസ് ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ അവളെ ചൂണ്ടിയിട്ട് നമുക്ക് പരിപാടി ചെയ്യാലോ, അതാണ് അവളുടെ ഉദ്ദേശം. എന്നിട്ട് അവൾ എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ബിറ്റ് പടം ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് ഇവള് ക്യാമറമാനായിട്ട് കയറി. അങ്ങനെ അവിടെ ഇവളാണ് ക്യാമറമാൻ. ഇവള് നന്നായി ഷോട്ടൊക്കെ അടിപൊളിയായിട്ട് എടുക്കുമ്പോൾ ഗംഭീരമായിട്ട് എടുക്കും. പിന്നെ പല ആംഗിളിലും പല പോസിലും ഇരുന്ന് ചെരിഞ്ഞ് മരിഞ്ഞ് അതുപോലെ തന്നെ ഗുളികൾ കഴിച്ച് ഇങ്ങനെയുള്ള ഒരുപാട് ഒരു ബിറ്റ് സീൻ എടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊക്കെ ഒരുപാട് സമയങ്ങളെടുത്തിട്ടാണ് അവർ ചെയ്യുന്നത്. ഒരുപാട് ഗുളികൾ കഴിച്ച് പല പോസുകളിലും പല രീതിയിലും ഒക്കെ അവരെടുക്കുന്നത്. അതൊക്കെ ഇവള് ഷൂട്ട് ചെയ്തെടുക്കും. പക്ഷേ ഇവൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട ഒരു ആളുടെ ഒരു കളിയോ അല്ലെങ്കിൽ ഒരു ഇങ്കോ ഒന്നും ഇവൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവള് അവിടെ നിന്ന് ആരും സെലക്ട് ചെയ്യാറില്ല. പക്ഷേ അവിടെ നല്ലൊരു ലിംഗം കിട്ടി നല്ല ഇവൾക്ക് യോജിക്കുമ്പോൾ നന്നായി കളിച്ച് തരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവനെ കൊണ്ടുവന്ന് ചെയ്യിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ പ്രതീക്ഷയുള്ള ഒരാൾ അവിടെ വരുന്നില്ല. അപ്പോൾ ഇവളെന്താ വെച്ചാൽ ഇവളുടെ ട്യൂണിങ് മുഴുവൻ പുറത്താണ്. ഇവൾ ഈ കിട്ടുന്ന പൈസ മുഴുവൻ പുറത്തുള്ള പല ആൾക്കാരും കൊണ്ടുവന്നിട്ട് ഇവള് റൂമെടുത്ത് ഇവളെ ചിലവിന് തന്നെ റൂമെടുത്ത് ഇവള് കൊണ്ടുപോയിട്ട് മാറ്റർ ചെയ്യിക്കും. പക്ഷെ എന്ത് ചെയ്യുക, മാറ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവളൊപ്പം മാറ്റർ ചെയ്ത് നിൽക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. അതുപോലെ തന്നെ ഇവളെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ പല ആൾക്കാരും പറഞ്ഞു, ഇവളോട് പറഞ്ഞു, ഇവള് ഗൂഗിളിലും കാര്യങ്ങളിലൊക്കെ നോക്കിയപ്പോൾ ഇവൾക്ക് പറഞ്ഞു ഏറ്റവും അധികം ലിംഗം വലിപ്പമുള്ളത് നീഗ്രകൾക്കാണ്. ഇവൾ പിന്നെ നീഗ്രോനെ അന്വേഷിച്ച് നടക്കായി. അങ്ങനെ ഒരു ഉഗ്രൊരു നീഗ്രോനെ കിട്ടി. ആ നീഗ്രോനെ വളച്ച് പിടിച്ച് കൊണ്ടുവന്ന് റൂമെടുത്ത് ഇവർ വലിയൊരു റിസോർട്ടിൽ പോയി റൂമെടുത്ത് പരിപാടി തുടങ്ങി. നീഗ്രോൻ്റെ ലിംഗം ഒരുവിധം വലിപ്പമുണ്ട്, പക്ഷേ അതുകൊണ്ടൊന്നും ആവണില്ല ഇവൾക്ക്. നീഗ്രോ കഷ്ടപ്പെട്ട് ഒരു അഞ്ചാറിനെടുത്തു. അഞ്ചാറിനെടുത്തിട്ട് പറഞ്ഞു, നിനക്ക് ഇത്രയും പൈസ തന്ന് നിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ കൊണ്ടുവന്നിട്ട് നീ എനിക്ക് വിചാരിച്ച പോലെ ആയില്ല കളി, ഇനി നീ കളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നീഗ്ര പറഞ്ഞു, ഇനി നടക്കില്ല, എൻ്റെ സ്റ്റാമിന കഴിഞ്ഞു, അതുകൊണ്ട് നീ ഒരു സ്ത്രീയല്ല, നീ ഏതോ പിശാചാണ്, അതുകൊണ്ട് എനിക്ക് നിന്നെ ഇനി പരിപാടി ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നീഗ്ര പോകാന്ന് കൊണ്ടിട്ട് ഇവൾക്ക് ആ ദേഷ്യം വന്നു. ഇവിടെ അവിടെ ഒരു വാട്ടർ ജഗ്ഗിരിക്കണമായിരുന്നു, അതെടുത്ത് അവൻ്റെ തലക്കിലോട്ട് ഒരു ഒറ്റ അടിയാണ്. നീ പിന്നെ എന്തിനാണ് അങ്ങോട്ട് വന്നത്, നീ എന്നെ ആണാണോടാ, നീ നീഗ്രാന്ന് പറഞ്ഞിട്ട് നീ എന്താ ഉണ്ടായി ഇവിടെ വന്നിട്ട് എന്ത് പുണ്ണാക്കാൻ നീ ചെയ്തത്, എന്ത് മൈര നീ എനിക്ക് ചെയ്തു തന്നത്, നീ കാശും മേടിക്കാൻ നീ കൊണ്ടുവന്നിട്ട് എന്നെ കളിയാക്കാൻ നീ വന്നാണ്ടാ, നീ വരുമ്പോൾ നീ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ അവിടെ ചെയ്യും ഇവിടെ ചെയ്യും, ഞാൻ ഒരു ദിവസം ചെയ്യും അത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് നീ വന്നിട്ട് നിൻ്റെ പൂത്തിരി കത്തിക്കൽ കഴിഞ്ഞില്ലേ, ഇപ്പം ഞാനിനി എന്ത് ചെയ്യും? ഈ അടി കിട്ടിയ നീഗറെ ദേ കിടക്കണം. കുറച്ച് കഴിഞ്ഞപ്പോൾ നീഗരെ ഏറ്റിട്ട് പറഞ്ഞു, അതേ ഈ പരിപാടി എനിക്ക് ഞാനില്ല, നീ എന്നെ കൊന്നാലും കുഴപ്പമില്ല, ഇനി എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നീഗരെ ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോയി, തലയും പൊട്ടി. അപ്പോൾ ഇവൾക്ക് മനസ്സിലായി ഇതിപ്പോൾ ഈ കേസ് ഇവളാന്ന് വെച്ചാൽ കുറേ ഓരോരോ സാധനങ്ങൾ കുത്തി കയറ്റി ഇവള് സ്വയംഭോഗം ചെയ്യുന്നുണ്ട്, പക്ഷെ അതിലൊന്നും ഇവൾക്ക് തൃപ്തി അടയാൻ പറ്റണില്ല. പിന്നെ ഇവള് ആണുങ്ങളെ അന്വേഷിച്ച് നടക്കലായി. പല ആൾക്കാരായിട്ടും ഇപ്പോൾ പല സ്ഥലങ്ങളിലും പല ആൾക്കാരെ കാണുമ്പോൾ ഇവൾക്ക് ഇതുപോലെ തന്നെ ഒരു നല്ല ഹൈറ്റും നല്ല വെയിറ്റും നല്ലൊരു ഇതുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് തോന്നും ഇത് കുഴപ്പമില്ല, ഇയാൾ നന്നായി കളിച്ചു തരും, അതിന് ലിംഗം വലിപ്പമുണ്ടാവും എന്ന് വിചാരിച്ച് കൊണ്ടു ചെല്ലുമ്പോൾ ഇതുപോലെ തന്നെ ഒന്നോ രണ്ടോ കഴിഞ്ഞാൽ അവർ ജീവനും കൊണ്ട് ഓടിപ്പോവും. ഇങ്ങനെ ഇവൾക്ക് ഭ്രാന്തായിട്ട് നിൽക്കുക. അവളുടെ ഈ നാട്ടിലുള്ള അവളുടെ പേരൊക്കെ വളരെ മോശം, അച്ഛനമ്മയ്ക്കും വളരെയധികം ദുഃഖങ്ങൾ മാത്രമേ സമ്പാദിച്ചിട്ടുള്ളൂ. ഇവളെ കുറിച്ചിട്ട് നാട്ടിലുള്ളവർക്ക് മുഴുവൻ ഇതായിട്ട് ഇവിടെ അച്ഛനും അമ്മയും തന്നെ ഇവളെ വീട്ടിൽ തന്നെ പുറത്താക്കി. നീ എന്ത് വേണമെങ്കിലും ആയിക്കോ, ഇവളെ കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ ഇവള് കല്യാണം കഴിക്കില്ലല്ലോ, ഇവൾക്ക് ഒതുങ്ങി നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അച്ഛനമ്മയ്ക്ക് മനസ്സിലായി ജനനത്തിൽ പറ്റിയുള്ള ഒരു മിസ്റ്റേക്കാണ്, ഇനി ഇവളെ നന്നാക്കാൻ പറ്റില്ല.
ഇവിടെ ഒരു ട്രീറ്റ്മെൻറ്റിന് കൂട്ടാക്കൂല. അങ്ങനെ ഇവളുടെ ഇഷ്ടത്തിന് പോയി ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവള് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് പിന്നെ വീട്ടിൽ കയറാറില്ല. അപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസം ഓരോരുത്തരെ മാറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവള് ഓരോരുത്തരെ സെറ്റ് ചെയ്ത് കൊണ്ടുവരും, പരിപാടി ചെയ്യും. പിന്നെ അവർ വെച്ച് ഊതണത് അത്രേ ആയല്ലോ എന്ന് വിചാരിച്ച് ഇവള് ക്ഷമിച്ച് നടക്കും. ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ നായകനുണ്ടല്ലോ, നമ്മുടെ ഹീറോ, അവനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 1 മീറ്റർ ലിംഗം കൊണ്ട് ആകെ കഷ്ടപ്പെട്ട് ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞത് പെട്ടെന്ന് നമുക്ക് അങ്ങനെയുണ്ട് ഇതിൻ്റെ മുകളിലൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഈ വളർച്ച നമുക്ക് വേണമെങ്കിൽ ഒന്ന് കുറയ്ക്കാം, അതിന് നമുക്ക് ഹോർമോൺ ചികിത്സ ചെയ്യാം. അങ്ങനെ ഡോക്ടർ ഒരു ഇഞ്ചക്ഷൻ ചെയ്തു. ആ ഇഞ്ചക്ഷൻ ചെയ്തപ്പോൾ ദിവസം ദിവസം വലുതായിക്കൊണ്ടിരിക്കണേ, ആ വലുതാവൽ സ്റ്റോപ്പായി. അപ്പോൾ എന്നിരുന്നാലും 1 മീറ്റർ ഉണ്ട്, അത് വലുതായി കഴിഞ്ഞാൽ 1.5 മീറ്റർ ആവും, ചിലപ്പോൾ 2 മീറ്റർ ആവും, അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് സാവകാശം ഒരു സർജറി ചെയ്യാം, ആ സർജറി കൂടെ നമുക്കത് ശരിയാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഇത് എങ്ങനെയെങ്കിലും എനിക്കിനി ജീവിതം തന്നെ മടുത്തു, ഇനി ഇതും കൊണ്ട് നടക്കാൻ എനിക്ക് പറ്റില്ല, അപ്പോൾ എനിക്കതുപോലെ തന്നെ ഇതൊന്ന് ചെറുതായിട്ട് വേണം, നമുക്ക് സാധാരണ മനുഷ്യന്മാരെ പോലെ ആക്കിയിട്ട് വേണം എനിക്ക് പെണ്ണുങ്ങളായിട്ട് മാറ്റർ ചെയ്യാനും എനിക്കൊരു കല്യാണം കഴിക്കാനും. ഡോക്ടർ അത് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. ഡോക്ടർ മാക്സിമം ഇന്നത്തെ മോഡേൺ മെഡിസിൻ വെച്ചിട്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം അതുമ്പോൾ ചെയ്യുന്നുണ്ട്. ശരിയാവില്ല വെച്ചിട്ട് ഡോക്ടർ എന്ത് ചെയ്യും, ഡോക്ടർ കൈമലത്തല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇവനോട് പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യും, ഒരു ഇതുപോലെ തന്നെ പീസ് പടങ്ങൾ ഷൂട്ട് ചെയ്യുന്ന കുറേ സ്ഥലങ്ങളുണ്ട്, അതെനിക്കറിയാവുന്ന ഒന്ന് രണ്ട് സ്ഥലമുണ്ട്. ഞാൻ അവിടെ നിനക്ക് ചെന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സ്ത്രീകളുടെ യോനിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടീനെ നമ്മൾ പ്രസവിക്കുമ്പോൾ എത്ര വികസിക്കും യോനി, അത്ര വികസിച്ചിട്ട് അവരെ യോനി നിൽക്കുന്നുണ്ടാവും. അവരൊക്കെ മരുന്നൊക്കെ കഴിച്ചിട്ട് ഒരുപാട് വികാസനമുള്ള ഒരു യോനിയായിരിക്കും അവരെ. അപ്പോൾ അതുകൊണ്ട് നീ ചെന്ന് അവിടെ ചെല്ല്, അവിടെ ചെന്നാൽ നിനക്ക് സ്ത്രീകളായിട്ടൊന്ന് ബന്ധപ്പെടാനായിട്ട് അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറയും. അങ്ങനെയാണ് അവൻ ഈ ബിറ്റുപടം ഷൂട്ട് ചെയ്യുന്ന ആ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ബിറ്റുപടം ഷൂട്ട് ചെയ്യുന്ന വീട് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ക്യാമറമാനെ നിൽക്കുന്ന നമ്മുടെ ആ പെണ്ണിൻ്റെ തന്നെയാണ് ആ വീട്. അതൊരു റൂം അവർ ഒരു ഹാള് ആക്കിയിട്ട് ഇവള് ഷൂട്ടിങ്ങിന് കൊടുത്ത് വെക്കുക. അപ്പോൾ അതിൻ്റെ വാടകയും കൂടി ഇവൾക്ക് കിട്ടും, ഇവളുള്ള ക്യാമറമാൻ. അപ്പോൾ ഇവൻ ഇങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ ബിറ്റുപടത്തിൽ അഭിനയിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ആയിക്കോട്ടെ, കണ്ടാലും ഇവൻ നല്ല സുന്ദരനാണ്, പക്ഷേ എനിക്കൊരു പ്രശ്നമുണ്ട്, എൻ്റെ ലിംഗത്തിന് 1 മീറ്റർ നീളമുണ്ട്, ഞാനത് ചുരുട്ടി വെച്ച് നോക്കുകയാണ് എന്ന് പറഞ്ഞു. അയ്യോ അതെങ്ങനെ ശരിയാവുക? അല്ല, ഇവിടെ ആർക്കെങ്കിലും ഈ ലിംഗമായിട്ട് ബന്ധപ്പെടാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കൊന്ന് ബന്ധപ്പെട്ട് കാണാം, നിങ്ങൾക്കത് ഷൂട്ട് ചെയ്യുകയും ചെയ്യാം, അപ്പോൾ നിങ്ങൾക്കതിലൊരു നല്ല മാർക്കറ്റും കിട്ടും, അതിന് ആൾക്കാർക്ക് ഇത്രയും വലിയൊരു ലിംഗമുണ്ടെന്നുള്ളത് പുറത്തുള്ളവർ അറിയുകയും ചെയ്യും. അതുകൊണ്ട് കളിക്കുമ്പോഴുള്ള സ്ത്രീകളുടെ ഒരു ഭാവങ്ങളും അവരെ വികാരങ്ങളും അവർക്കേതായുള്ള ഒരു സുഖങ്ങളും കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു നല്ലൊരു പോയിൻ്റാണല്ലോ. അതിൻ്റെ പ്രൊഡ്യൂസർ പറഞ്ഞു അത് നല്ലൊരു പോയിൻ്റാണല്ലോ, നമുക്ക് എന്തായാലും ഷൂട്ടിങ് തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഷൂട്ടിങ് തുടങ്ങിയവൻ്റെ ലിങ്ക് എടുത്ത് പുറത്തിട്ടോട് കൂടിയാണ് ഈ ക്യാമറമാനായുള്ള ആ അവൾ ഈ ലിംഗം കാണുന്നത്. അവളാകെ ഞെട്ടിപ്പോയി. ഇന്ന വരെ ഇങ്ങനൊരു സാധനം അന്വേഷിച്ച് അവൾ നടന്നു നടന്നത്, ഇതിപ്പോൾ അവളുടെ മുമ്പിൽ തന്നെ ഇങ്ങനൊരു സാധനം വെച്ചിട്ട് ഒരാൾ വന്നിരിക്കുന്നത്. ഇത് കയറ്റാൻ പറ്റിയ ആളുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ഏറ്റവും വലിയ കളിക്കാരിയുണ്ട്, അവളെ വിളിച്ചു. അവളെ വിളിച്ചപ്പോൾ അവൾ ലിംഗം കണ്ടോണ്ട് കൂടിയിട്ട് പറഞ്ഞു, അയ്യോ ഇതിപ്പോൾ കയറ്റാൻ പറ്റില്ല, ഞാൻ ഇതിൻ്റെ മുകളിൽ വേറെ എന്തെങ്കിലുമൊക്കെ കുറേ കളികളൊക്കെ കളിക്കാം. ഇത് കണ്ടപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു, എന്നവരെ കണ്ടിട്ട് ഇതുപോലൊരു സാധനം കാണാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു ആനയുടെ ലിംഗം പോലെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ പല കളികളും കളിക്കാം, കയറ്റാൻ പറ്റുന്ന വെച്ചാൽ കുറച്ചെങ്കിലും കയറ്റാൻ പറ്റുക വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കണ്ടപ്പോൾ ക്യാമറമാനായുള്ള അവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തരിച്ചുകൊണ്ട് നിൽക്കുക. ഇതിപ്പോൾ ഇവിടെ വെച്ച് അത് പറയണ്, ഇനിയിപ്പോൾ ഇവള് കയറി ഷൂട്ട് അഭിനയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഇമേജ് അവളെ നഷ്ടപ്പെടില്ലേ, അതുകൊണ്ട് ഇവളൊന്നും മിണ്ടിയില്ല. ഇവളെന്താ അവളുടെ നടക്കണത് അതൊക്കെ ഷൂട്ട് ചെയ്ത് ഇവളിങ്ങനെ സഹിച്ച് പിടിച്ച് നിൽക്കുക. അവൾക്കാ വികാരം വരുന്നുണ്ട്. അങ്ങനെ ഷൂട്ടിങ് തുടങ്ങി. ഷൂട്ടിങ് തുടങ്ങി ഇതിൻ്റെ ആംഗിളും കാര്യങ്ങളൊക്കെ എടുത്തോട് കൂടിയിട്ട് ഈ ലിംഗമായിട്ട് ഈ വന്ന പെണ്ണങ്ങോട്ട് ഒരുപാട് കളികളൊക്കെ കളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പെണ്ണിനും സ്വല്പം ഈ ലിംഗം കണ്ട് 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 അവൾക്ക് വികാരം വരുമല്ലോ. അങ്ങനെ അവളെടുത്ത് വികാരം വന്നിട്ട് അവർ എൻ്റർകോഴ്സ് ചെയ്യാനായിട്ട് കയറ്റിയോട് കൂടിയിട്ട് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവനാ വികാരം വന്നിരിക്കില്ല, ഇവനങ്ങോട്ട് അടിച്ച് കയറ്റിയോട് കൂടിയിട്ട് അപ്പം തന്നെ പെണ്ണിൻ്റെ ബോധം പോയി. ബോധം പോകുന്ന തന്നെയല്ല, ബ്ലീഡിങ്ങും വന്നു. അപ്പോഴേക്കും ഷൂട്ടിങ് നിർത്തിവെച്ചു. നിർത്തി വെച്ചിട്ട് ആ പെണ്ണിനെയും കൊണ്ട് ആശുപത്രിയിൽ പോയി. അപ്പോൾ പിന്നെ ഇവനായിട്ട് ബന്ധപ്പെടാൻ അവിടെ ഒരാളും തയ്യാറല്ല. അപ്പോഴത്തെ പൈസയും കൊടുത്ത് അവനപ്പം തന്നെ അവിടെ നിന്ന് പാക്ക് ചെയ്തു. അപ്പോൾ ഇവൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ ഇവള് മേടിച്ചു. ഇവള് മേടിച്ചിട്ട് എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഇവള് ഇവൻ്റെ വീട്ടിലേക്ക് ചെല്ലണം. ഇവൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഇവനാകെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ആ മിഷ്യൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇവൻ പരിപാടി ചെയ്യുമ്പോൾ ആ മിഷ്യൻ പെട്ടെന്ന് സ്ട്രക്കായി. മിഷ്യന് പോലും താങ്ങാൻ പറ്റുന്നില്ല, മിഷ്യൻ കേടായി. മിഷ്യൻ കേടായിട്ട് ആ മിഷ്യനൊക്കെ തല്ലി പൊളിച്ചിട്ട് ഇവൻ ആകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുക ആ നേരത്തിന് വിളിച്ച് ചെല്ലണത്. എന്നപ്പോൾ ഇവൾക്ക് ഇവനെ അറിയാലോ. അപ്പോൾ ഇവൻ ചോദിച്ചു, എന്തിനാണ് നിങ്ങളിവിടെ വന്നത്? അപ്പോൾ പറഞ്ഞു, ഇന്നലത്തെ നിങ്ങളെ ആ ലിംഗം കണ്ടിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഞാൻ അതുപോലെ ഒരു സാധനം നോക്കി നടക്കുകയാണ്. പക്ഷെ അവിടെ അന്ന് അവിടെ വെച്ചിട്ട് എനിക്കത് പറയാൻ പറ്റില്ല, എൻ്റെ സഹപ്രവർത്തകരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ ഇവിടെ രഹസ്യമായിട്ട് ഞാൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഈ ലിംഗം ഉൾക്കൊള്ളാൻ പറ്റിയുള്ളൊരു യോനിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരാളെ അന്വേഷിച്ചിട്ടാണ് ഞാൻ നടക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബന്ധപ്പെടാൻ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഏയ് അതൊന്നും നടക്കില്ല എന്നേ, ഇതിനു മുമ്പൊക്കെ ഞാൻ പല പ്രാവശ്യം ട്രൈ ചെയ്തതാണ്, നിങ്ങളൊക്കെ കണ്ടില്ലേ ആ പെണ്ണും മരിച്ചു, അത് എന്തുണ്ടായി അത്? അപ്പോൾ പറഞ്ഞു, അത് വെന്റിലേറ്ററിലാണ്, ചിലപ്പോൾ അത് എന്തെങ്കിലും തട്ടിപ്പോവും, അത് തട്ടിപ്പോയി കഴിഞ്ഞാൽ ഞാൻ ഈ നാട് വിട്ടേ പോകാൻ നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങളായിട്ടുള്ള ഒരു പരിപാടി നടക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ സ്വയംഭോഗം ചെയ്യാൻ ഒരു മിഷ്യൻ തന്നെ ഉണ്ടാക്കി വെച്ചു, അതും കേടായി, അതും തല്ലി പൊളിച്ചിട്ടാണ് ഞാൻ നിൽക്കണത്, എനിക്ക് ഭ്രാന്ത് വന്നിട്ട് നിൽക്കുക, ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞു. ഇനിയൊരു സ്ത്രീയുടെ മരണത്തിന് പോലും ഉത്തരവാദിയാവാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങളൊന്ന് നോക്ക്, ഇതിൻ്റെ കാര്യത്തിൽ നമ്മൾ രണ്ടുപേരും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പോരാണ്ട് വരും എനിക്ക്, അപ്പോൾ നിങ്ങൾ എനിക്ക് എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. ആഹാ, വെല്ലുവിളിയാണോ, എന്നിലും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവർ രണ്ടുപേരും ബന്ധപ്പെടണം. ഇവർ രണ്ടുപേരും ബന്ധപ്പെട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ യക്ഷിയും ഗന്ധർവനും കൂടി ബന്ധപ്പെട്ട പോലെയാണ്. ഇവർക്ക് വേണ്ടി കാത്തു വെച്ച പോലെ രണ്ട് ജീവിതങ്ങൾ പൊന്തി വന്നു. അവർ രണ്ടുപേരും ബന്ധപ്പെട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാലം ആ പെണ്ണ് ജീവിച്ചതിന് ശേഷം ഇന്നാണ് ഒരു സംതൃപ്തി എന്ന് പറഞ്ഞുള്ളത് അറിഞ്ഞത്. സത്യം പറഞ്ഞ ഒരു പെണ്ണിനെ ബന്ധപ്പെട്ടാൽ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് അവനും മനസ്സിലാക്കിയത് അന്നാണ്. പക്ഷേ ഇതിനുള്ളിലൊരു സംഭവം ഉണ്ടായി. സംഭവം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ബന്ധപ്പെട്ട് കഴിഞ്ഞ് ഒന്നോ രണ്ടോ മൂന്നും പ്രാവശ്യമൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞോട് കൂടിയിട്ട് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇവള് പെട്ടെന്ന് ഇവളുടെ വയറ്റിൽ എന്തോ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇവളുടെ വയറ്റിൽ നിന്ന് എന്തോ ഒരു ചാപിള്ളയോ അല്ലെങ്കിൽ കുട്ടിയൊന്നല്ല, കുട്ടീരെ പോലെ എന്തോ ഒരു സാധനം പുറത്തേക്ക് വരിക ചെയ്യില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല അത്ഭുതങ്ങൾ നടക്കണ പോലെ ഇതൊരു അത്ഭുതം. അപ്പോൾ ഇവർ വിചാരിച്ചു ഇതിപ്പോൾ പരിപാടി ഇതുവഴിക്ക് കുട്ടി പ്രസവിച്ചതാണോ എന്ന് വിചാരിച്ചു. പക്ഷേ കുട്ടിയല്ല, അതൊരു മാംസപ്പിണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ബന്ധം അവർ മുന്നോട്ട് കൊണ്ടുപോയി. ഇനിയിപ്പോൾ അവർ മരിച്ചോ ജനിച്ചോ എന്നൊന്നും നമുക്കറിയില്ല. ഇത്രയും കാര്യങ്ങൾ നമുക്കറിയാം, അത് നമ്മളൊരു കഥയായിട്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെയും ചില ജീവിതങ്ങൾ, ഇങ്ങനെയും ചില കൈപ്പഴകൾ നമ്മുടെ ഈ ജനനത്തിൽ പല സംഭവങ്ങളും നടക്കാറുണ്ട്. ആ സംഭവങ്ങൾ നടന്നത് നമ്മളൊരു കഥയായി പറഞ്ഞു എന്ന് മാത്രം. ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് വൃത്തികേടായി തോന്നിയിട്ടുണ്ടെങ്കിലും ഇത് നടക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും അത് വെറുതെയാണ്. അപ്പോൾ അടുത്തൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. പോരാത്തതിന് നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്, കമൻ്റ് ഇടാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് നമ്മുടെ ചാനലിനും അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെയുള്ള കഥകൾ ഉണ്ടാക്കാനും പറയാനായിട്ട് ഉണ്ടാക്കി പറയാനായിട്ടും നമുക്കൊരു പ്രചോദനമാണ്. Okay, bye.